രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന റോഡ് നന്നാക്കാൻ അധികാരികൾ ഇതുവരെയും തയ്യാറാകാത്തതോടെ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിലെ ഇല്ലിക്കാനം കാലായിപ്പടി റോഡിൽ അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. കൽക്കെട്ട് നിർമ്മിക്കാത്തതിനാൽ മഴ പെയ്യുമ്പോൾ വാഹനങ്ങൾ റോഡിൽ നിന്ന് തെന്നി നീങ്ങുന്നതാണ് അപകടങ്ങൾക്കുള്ള കാരണം. കൽക്കെട്ട് നിർമ്മിക്കാൻ തുക അനുവദിച്ചതായി അധികാരികൾ ആറു വർഷമായി പറയുന്നുണ്ടെങ്കിലും നടപടികൾ ഉണ്ടാകുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെ ആക്ഷേപം.
പ്രളയത്തിൽ തകർന്ന റോഡ് ആറു വർഷം കഴിഞ്ഞിട്ടും നന്നാക്കാൻ അധികൃതർ തയ്യാറാകാത്തതോടെ ചെറിയ മഴ പെയ്താൽ പോലും വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാവുകയാണ്. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിലെ ഇല്ലിക്കാനം കാലായിപ്പടി റോഡിന്റെ കൽക്കെട്ടുകൾ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് തകർന്നത്. ഒരു കിലോമീറ്ററോളം ദൂരമുള്ളതാണ് ഈ റോഡ്. അൻപതിൽ പരം കുടുംബങ്ങൾ ആശ്രയിക്കുന്നതും ഈ റോഡിനെയാണ്. വേനൽക്കാലത്ത് ഓട്ടോറിക്ഷകളും ഇരുചക്ര വാഹനങ്ങളും യഥേഷ്ടം മേഖലയിൽ എത്തിച്ചേരും. എന്നാൽ മഴക്കാലമായാൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാണ്. റോഡിന്റെ കൽക്കെട്ടുകൾ തകർന്ന ഭാഗത്തെത്തുമ്പോൾ വാഹനങ്ങൾ ചെളിയിൽ പുതഞ്ഞ് കുഴിയിലേക്ക് തെന്നി വീഴുകയാണ്. ഓരോ വർഷത്തെയും മഴക്കാലത്ത് നിരവധി വാഹനങ്ങളാണ് ഇവിടെ അപകടത്തിൽപ്പെടുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ നടന്നു പോകുമ്പോൾ കാൽവഴുതി വീഴുന്നതും പതിവാണ്. റോഡ് നന്നാക്കണമെന്ന് പലതവണ ഗ്രാമപഞ്ചായത്തിൽ ആവശ്യപ്പെട്ടിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. ഓരോ വർഷവും രണ്ട് ലക്ഷം രൂപ കൽക്കെട്ട് നിർമ്മാണത്തിന് നീക്കിവെച്ചതായി അറിയിക്കുമെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതുവരെയും ആരംഭിച്ചിട്ടില്ല.
പലപ്പോഴും മഴക്കാലമാകുമ്പോൾ ഓട്ടോറിക്ഷ, ചെറിയ ചെറിയ വാഹനങ്ങൾ, ബൈക്ക്, സ്കൂട്ടർ തുടങ്ങിയ എല്ലാ വാഹനങ്ങളും ഇതിൻ്റെ ഉള്ളിൽ അകപ്പെട്ടു പോകണം. ഇത് വലിയൊരു ഗർത്തം പോലെയാണ്. അധികാരികളുടെ ഭാഗത്തുനിന്ന് യാതൊരു വിധത്തിലുള്ള ഒരു തീരുമാനങ്ങളോ കാര്യങ്ങളോ ഇതിൻ്റെ ഭാഗത്ത് ഇന്നുവരെ ഉണ്ടായിട്ടില്ല. എല്ലാ വർഷവും പണിയും പണിയും എന്ന് പറഞ്ഞ് ഇത്രയും നാളായിട്ട് ഇതിനകത്തൊരു തീരുമാനം ഉണ്ടായിട്ടില്ല.
കഴിഞ്ഞ ദിവസവും ഇവിടെ ഒരു ഓട്ടോറിക്ഷ മറിഞ്ഞിരുന്നു. അപകടത്തിൽപ്പെട്ട ഡ്രൈവറെ നാട്ടുകാർ ചേർന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു. പ്രദേശത്തോടുള്ള അധികൃതരുടെ അവഗണന അവസാനിപ്പിച്ച് എത്രയും വേഗം റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. News bureau, Nedumkandam.